ആസിഫ് അലിയെയും അപർണ ബാലമുരളിയും പ്രധാന കഥാപാത്രങ്ങളാക്കി ജീത്തു ജോസഫ് ഒരുക്കിയ മിറാഷ് ഒ ടി ടിയിലേക്ക്. സെപ്റ്റംബർ പത്തൊമ്പതിന് തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന് തിയേറ്ററുകളിൽ നിന്നടക്കം മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് ലഭിക്കുന്നത്.
മികച്ച പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ കിഷ്കിന്ധകാണ്ഡം എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം ആസിഫ് അലിയും അപർണ ബാലമുരളിയും വീണ്ടും ഒന്നിച്ച ജീത്തു ജോസഫ് ചിത്രമാണ് മിറാഷ്. ദൃശ്യം ത്രീക്ക് മുൻപേ പ്രേക്ഷകരുടെ മനസ്സിൽ ഉദ്വേഗം നിറയ്ക്കുന്ന ചിത്രമാണ് ജീത്തു ജോസഫ് ഒരുക്കുന്നതെന്ന് നേരത്തെ പുറത്തുവിട്ട ടീസറുകളിൽ നിന്നും വ്യക്തമായിരുന്നു. അതിനെ സാധൂകരിക്കുന്ന രീതിയിൽ തന്നെയാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തിയതിനു പിന്നാലെ ഉയർന്ന പ്രതികരണങ്ങളും. നിറഞ്ഞ സദസ്സുകളിൽ പ്രദർശനം തുടരുന്ന ചിത്രത്തിന് മികച്ച പ്രതികരണങ്ങൾ തന്നെയാണ് ലഭിക്കുന്നത്. ജിത്തു ജോസഫിൽ നിന്ന് പ്രതീക്ഷിച്ചത് ലഭിച്ചുവെന്ന് പ്രേക്ഷകർ പറയുന്നു. പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്താൻ ചിത്രത്തിന് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് അഭിപ്രായം. ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം ഒ ടി ടിയിലേക്ക് എത്തുകയാണ്. ഒക്ടോബർ ഇരുപത്തിമൂന്നിന് സോണി ലിവിലൂടെ മിറാഷ് സ്ട്രീമിംഗ് ആരംഭിക്കുമെന്നാണ് വിവരം. സെപ്റ്റംബർ പത്തൊൻപതിനായിരുന്നു ചിത്രം വേൾഡ് വൈഡായി റിലീസ് ചെയ്തത്. വളരെ പതുക്കെ പോകുന്ന ആദ്യ പകുതിയും ട്വിസ്റ്റുകൾ നിറഞ്ഞ രണ്ടാം പകുതിയും മികച്ച രീതിയിൽ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നു. വലിയ ഹൈപ്പോടെയല്ല മിറാഷ് തിയേറ്ററുകളിലേക്ക് എത്തിയത്. മിറാഷ് ഹിന്ദിയിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുകയും നടക്കാതെ വന്നപ്പോൾ മലയാളത്തിൽ ഒരുക്കുകയായിരുന്നു എന്നും ജീത്തു ജോസഫ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഹക്കീം ഷാജഹാൻ, ദീപക് പറമ്പോൽ, ഹന്ന റജി കോശി, സമ്പത്ത് രാജ് എന്നിവരാണ് ചിത്രത്തിലെ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. E four Experiments, Nath Studios എന്നീ ബാനറുകളിൽ seven one seven Productions, Bed Time Stories എന്നീ ബാനറുകളുടെ അസോസിയേഷനോടെ മുകേഷ് ആർ മേത്ത, ജതിനം സേത്തി, സി വി സാരഥി എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ആസിഫ് അലിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ റിലീസായ രേഖാചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമായിരുന്നു. ഏറെ ചർച്ചയായി മാറിയ കൂമൻ എന്ന ചിത്രത്തിന് ശേഷം ആസിഫും ജിത്തു ജോസഫും വീണ്ടും ഒരുമിക്കുന്ന ചിത്രം കൂടിയാണ് മിറാഷ്. സതീഷ് കുറുപ്പാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. അപർണ ആർ തർക്കാടിന്റെ കഥയ്ക്ക് ശ്രീനിവാസ ബ്രോൾ, ജീത്തു ജോസഫ് എന്നിവർ ചേർന്നാണ് തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. വിഷ്ണു ശ്യാം സംഗീതം നൽകിയ ചിത്രത്തിന്റെ എഡിറ്റർ വി എസ് വിനായകാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.